Hi, hello, welcome back. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? കുറച്ച് പേര് നമ്മളടുത്ത് ദുബായ് വേക്കൻസീസ് ഉണ്ടോ, എയർപോർട്ട് ജോബ് റിലേറ്റഡ് ജോബ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ദുബായ് ഡ്യൂട്ടി ഫ്രീയിലേക്ക് കുറച്ച് വേക്കൻസീസ് ഒക്കെ വന്നിട്ടുണ്ട്. റീറ്റെയിൽ ഡിവിഷനിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമല്ല, ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ജോബ് ഡീറ്റെയിൽസും എങ്ങനെയാണ് ഓൺലൈനായിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നതെന്നും നോക്കാം. അതിനായിട്ട് ആദ്യം ഗൂഗിളിലെ Dubai duty free careers എന്ന് ടൈപ്പ് ചെയ്യാം. ഓപ്പൺ വരുന്ന പേജിൽ ഡി ഡി എഫ് കരിയേഴ്സിൽ ക്ലിക്ക് ചെയ്യാം. ഈ ഒരു പേജ് സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ പേജിൻ്റെ എൻഡിലായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്. Click here for U A E nationals, click here for non U A E national. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓപ്പണായി വരുന്ന പേജിൽ അവരവിടെ കുറേ ടൈറ്റിൽസ് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് ജോബ് ഫാമിലി എന്ന് പറഞ്ഞ് റീറ്റെയിൽ ഡിവിഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വാക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത് റീറ്റെയിൽ ഡിവിഷനിലോട്ടാണ്. അപ്പോൾ നമ്മളതിന് നേരെ കാണുന്ന വ്യൂ ജോബ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഈ റീറ്റെയിൽ ഡിവിഷനിൽ നോർമലായിട്ട് സെയിൽസ് ഫീൽഡിലോട്ട്, അതുപോലെ തന്നെ നമുക്ക് കാഷ്യർ, ബില്ലിംഗ് സ്റ്റാഫ്, ഈ ഒരു ടൈപ്പ് ഓഫ് ജോബ്സാണ് വരാറുള്ളത്. അപ്പോൾ ഈ ഒരു പേജിൽ അവരവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ പറയുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഈ ഒരു ദുബായ് ഡ്യൂട്ടി ഫ്രീ മാത്രമായിരിക്കില്ല, മറ്റ് ലൊക്കേഷൻസിലും നമുക്ക് വർക്ക് വരും. അതുപോലെ തന്നെ ഷിഫ്റ്റ് ഉണ്ടായിരിക്കും, ഡേയും നൈറ്റൊക്കെ ആയിട്ട്. അപ്പോൾ അത്തരം ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ നമുക്ക് ഓക്കെ ആണെങ്കിൽ അപ്ലൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സിമ്പിളാണ്, മെയിൽ I D കൊടുക്കുക, പാസ്വേഡ് അടിക്കുക, I am not A റോബോട്ടിൽ click ചെയ്യുക, ലോഗിൻ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ നമ്മുടെ D D F career registration start ചെയ്യാണ്. അപ്പോൾ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഇനി ഫില്ല് ചെയ്യാൻ പോകുന്ന ആ ഒരു സബ് ടൈറ്റിലൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ടൈറ്റിൽ കൊടുക്കുക, മിസ്റ്റർ ആണോ മിസ്സിസ് ആണോ അത് നിങ്ങൾ കൊടുക്കുക. പിന്നെ നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം. ലാസ്റ്റ് നെയിമിൻ്റെ അവിടെ നിങ്ങളുടെ ഇനീഷ്യൽ എന്താണോ, ഇപ്പോൾ കെ ടി എന്നാണെങ്കിൽ അതിൻ്റെ എക്സ്പാൻഷൻ, പാസ്പോർട്ട് നോക്കി അതിൻ്റെ എക്സ്പാൻഷൻ എന്താണോ അത് കൊടുക്കുക. അതുപോലെ date of birth, marital status, gender, passport number, അത്തരം ഡീറ്റെയിൽസൊക്കെ, കൺട്രി ഓഫ് ബർത്ത് അതൊക്കെ നിങ്ങൾ കൊടുക്കുക. സിമ്പിളാണ്. അതിൻ്റെ ഇടയിൽ കറൻറ്റ് സാലറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കറൻസി ഏത് ഇതാണ് വരുന്നത്, അതായത് ഇപ്പോൾ നിങ്ങൾ നാട്ടിൽ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ഇന്ത്യ ഇന്ത്യൻ റുപ്പി സെലക്ട് ചെയ്യുക, I N R. അതല്ല നിങ്ങൾ യു എ ഇയിൽ തന്നെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ dirhams, U A E dirhams select ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക, നിങ്ങളുടെ നാട്ടിലെ അഡ്രസ്സ് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ മെയിൽ I D ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ സിറ്റി ഏതാണോ, അതുപോലെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അത് കൊടുക്കുക. സിപ്പ് കോഡ്, നിങ്ങളുടെ പോസ്റ്റൽ കോഡ് കൊടുക്കുക. നിങ്ങളെ കൺട്രി സെലക്ട് ചെയ്യുക. ഒപ്പം തന്നെ സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ, നമുക്ക് എവിടെ നിന്നാണ് ഒരു ഇൻഫർമേഷൻ കിട്ടിയത് എന്നുള്ളത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ ഞാൻ അതേഴ്സാണ് കൊടുക്കുന്നത്. കണ്ടിന്യൂ കൊടുക്കുക.
നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്നത് ഒരു ക്വസ്റ്റനെയർ ആണ്. അപ്പോൾ അവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കാണാം. അത് നിങ്ങൾ ജസ്റ്റ് വായിക്കുക, അതിൽ നിങ്ങൾ ജെനുവൻ ആയിട്ട് ആൻസർ ചെയ്യുക. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം വായിക്കാം. Please state your visa status. നിങ്ങളുടെ വിസയുടെ സ്റ്റാറ്റസ് ഏതാണ് അതിൽ അത് നോക്കി സെലക്ട് ചെയ്യുക. അതുപോലെ അടുത്തത് വരുന്നത് നിങ്ങൾക്ക് സെയിൽസ് അസിസ്റ്റൻറ്റ് പൊസിഷൻ, അതിൽ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ, ആ ഒരു ജോബ് ചെയ്യാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നാണ്. അപ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻസ്, എല്ലാത്തിനും മൂന്ന് ഓപ്ഷൻസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോന്നായിട്ട് വായിക്കുക, ജെനുവൻ ആയിട്ടുള്ള ആൻസർ നോക്കിയിട്ട് ടിക്ക് ചെയ്യുക. ആ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ തൊട്ട് താഴെയായിട്ട് ഒരു കുഞ്ഞു ബോക്സ് കാണാം. അവിടെ നിങ്ങൾ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഡി ഡി എഫിൽ ഡ്യൂട്ടി ഫ്രീയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവരുടെ പേരും നിങ്ങൾക്ക് അവരുമായിട്ടുള്ള റിലേഷനും അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇനി ആരും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആരും വർക്ക് ചെയ്യുന്നില്ല എന്ന് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then continue click ചെയ്യുക. നെക്സ്റ്റ് നിങ്ങളുടെ കരിയർ ഹിസ്റ്ററിയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ നാട്ടിലായിക്കോട്ടെ ഗൾഫിലായിട്ട് ആയിക്കോട്ടെ എവിടെയായിരുന്നാലും നിങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള കമ്പനിയുടെ പേര്, അതുപോലെ തന്നെ കൺട്രി, ഇൻഡസ്ട്രി, അതുപോലെ തന്നെ പൊസിഷൻ ഹെഡ്, നിങ്ങൾക്ക് കമ്പനിയിൽ നിങ്ങളുടെ ഡെസിഗ്നേഷൻ എന്തായിരുന്നു. ഇപ്പോൾ സെയിൽസ്മാൻ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം, കാഷ്യർ ആയിരുന്നെങ്കിൽ അത് കൊടുക്കാം, അങ്ങനെ അത് കൊടുക്കാം, സിറ്റി കൊടുക്കാം. അതുപോലെ നിങ്ങൾ അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ഡേറ്റ്, വർക്ക് സ്റ്റാർട്ടിങ് ഡേറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കറണ്ട് എന്ന് പറഞ്ഞ കുഞ്ഞു ബോക്സിലൊന്ന് ടിക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഫിനിഷ് ഡേറ്റ് അവിടെ കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ വരുന്ന ആ ഒരു കുഞ്ഞു ബോക്സിൽ നിങ്ങളുടെ അവിടെ ഉള്ള എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് ഒരു ബ്രീഫായിട്ടുള്ളൊരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, നിങ്ങൾ എന്തായിരുന്നു നിങ്ങളുടെ ഡെസിഗ്നേഷൻ വന്നത്, അപ്പോൾ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊരു ഡിസ്ക്രിപ്ഷൻ അവിടെ കൊടുക്കാം. തൊട്ട് താഴെയുള്ള കണ്ണിൽ നിങ്ങളുടെ ആനുവൽ സാലറി, അത് ഇന്ത്യൻ റുപ്പി ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക, അങ്ങനെ കറൻസി സെലക്ട് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബോക്സിൽ ആനുവൽ സാലറി എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. തൊട്ട് താഴെയുള്ള link for reason for leaving എന്നതിൽ നിങ്ങൾ അവിടുന്ന് ഇറങ്ങാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് സെലക്ട് ചെയ്യുക. Then save കൊടുക്കുക. സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ then academic പ്രൊഫൈലാണ് ചോദിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ആഡ് ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾ പഠിച്ചിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരെന്താണ്, ഏത് ടൈപ്പ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഫസ്റ്റ് ചോദിക്കുന്നത്. അപ്പോൾ ഏത് ടൈപ്പ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു, ഹൈസ്കൂളാണോ അതുപോലെ കോളേജാണോ, അതല്ല വല്ല ഡിപ്ലോമയ്ക്ക് ആണെങ്കിൽ അതർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതുപോലെ അപ്പോൾ അതിൻ്റെ ഒരു ടൈറ്റിൽ അവിടെ കൊടുക്കുക, ഡിപ്ലോമ ഇൻ ഇൻറ്റീരിയർ ഡിസൈനിങ് ആണോ അങ്ങനെ അത് കൊടുക്കാം. അതല്ല ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി കൊടുക്കാം. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ടൈറ്റിലിൽ നിങ്ങൾക്ക് ആ ഏത് ഡിഗ്രി ആണോ അത് മെൻഷൻ ചെയ്യാം. അതുപോലെ ലൊക്കേഷൻ, പഠിച്ച ലൊക്കേഷൻ കൊടുക്കുന്ന ചോദിക്കുന്നുണ്ട്, മേജർ ഏതായിരുന്നു ചോദിക്കുന്നുണ്ട്, ഗ്രേഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഗ്രേഡ്, നിങ്ങളെ കൺട്രി അത് കൊടുക്കുക. സ്റ്റാർട്ട് ഡേറ്റ്, ഗ്രാജുവേഷൻ ഡേറ്റ്, നിങ്ങൾ പഠിച്ചിറങ്ങി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള ആ ഒരു ഓൾമോസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് അതിലുണ്ടായിരിക്കും, അത് നോക്കിയിട്ട് അത് കൊടുക്കുക. Then save and continue. ഇതിൽ നമ്മുടെ ആ ഒരു അക്കാദമിക് പ്രൊഫൈൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക.
നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ നമ്മുടെ ലേബൽസ് ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾക്ക് അവിടെ കുഞ്ഞു കുഞ്ഞു ബോക്സിലായിട്ട് കാണുന്നുണ്ട്. ഫസ്റ്റ് ചോദിക്കുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ ലെവലാണ്. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ ലെവൽ എന്താണോ അത് നോക്കിയിട്ട് ബാച്ചിലർ ഓഫ് ഡിഗ്രി ആണോ, ഹൈസ്കൂളാണോ, മാസ്റ്റർ ഡിഗ്രി ആണോ, അങ്ങനെ നമ്മുടെ എഡ്യൂക്കേഷൻ ലെവൽ ഏതാണോ അത് നോക്കി സെലക്ട് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. Then job family നമുക്ക് നാലെണ്ണം മാക്സിമം സെലക്ട് ചെയ്യാം. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് ജോബിലോട്ടാണ്, ഏതൊരു ഡിവിഷനിലോട്ടാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഒരു ടൈപ്പ് നോക്കിയിട്ട് നാലെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യാം. തൊട്ട് താഴെ നിങ്ങൾക്ക് അറിയാവുന്ന ലാംഗ്വേജസ്, അത് അറബിക്, ഇംഗ്ലീഷ്, ഹിന്ദി, അങ്ങനെ നിങ്ങൾക്കറിയാവുന്ന ലാംഗ്വേജസ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് നോട്ടീസ് പീരീഡ് ആണ്. നോട്ടീസ് പീരീഡിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു റിപ്ലൈ ആണോ അതോ അത്യാവശ്യം ടൈമൊക്കെ എടുത്തിട്ട് ഉള്ള റിപ്ലൈ ആണോ അത് നോക്കിയിട്ട് അതിൽ one month two month immediately അതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. Then ചോദിക്കുന്നത് നിങ്ങളുടെ ആരെങ്കിലും ഡി ഡി എഫിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ ആ നമ്പേഴ്സ് കൊടുക്കാം, അതല്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ നൺ എന്നതിൽ ക്ലിക്ക് ചെയ്യാം. Then preferred assignment ആണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊരു അസൈൻമെൻറ്റിലോട്ടാണോ വർക്ക് ചെയ്യേണ്ടത്, ഇപ്പോൾ മെയിൻ വെയർ ഹൗസിലോട്ടാണോ, ഓഫീസ് ആൻഡ് സപ്പോർട്ടിങ് ടീമിലോട്ടാണോ, റീറ്റെയിൽ ഷോപ്സിലോട്ടാണോ, അതുപോലെ റീറ്റെയിൽ സപ്പോർട്ടിങ് ടീമിലോട്ടാണോ, അത് ഏതാണെന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. അതുപോലെ തൊട്ട് താഴെ വരുന്നത് ഡി ഡി എഫ് സ്റ്റാഫ്, അവരുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻ, നിങ്ങളുടെ ആരെങ്കിലും ഈ ഒരു ഡ്യൂട്ടി ഫ്രീയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് ആരാന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ആരുമില്ലെങ്കിൽ നോ റിലേറ്റീവ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ചോദിക്കുന്നത് നിങ്ങളുടെ വിസയുടെ സ്റ്റാറ്റസ് ആണ്. അപ്പോൾ അതിലേതാണോ നിങ്ങളുടെ വിസയുടെ സ്റ്റാറ്റസ് കറക്റ്റായിട്ട് വായിച്ച് നോക്കിയിട്ട് ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ട് താഴെ വരുന്നത് നിങ്ങളുടെ റെലവൻറ്റ് എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ അതും കറക്റ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ഇയർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, then continue കൊടുക്കുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ നിങ്ങളുടെ ഒരു സി വി അപ്ലോഡ് ചെയ്യാനാണ് പറയുന്നത്. സി വി അപ്ലോഡ് ചെയ്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറയും. അതും കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. Then നമ്മളോട് ഫൈനൽ സബ്മിഷന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കുഞ്ഞു ബോക്സ് കാണാം. അപ്പോൾ അതിൽ നിങ്ങൾ ഫൈനൽ സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടുകൂടി നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ രജിസ്ട്രേഷൻ പ്രോസസ്സാണ് വരുന്നത്. അപ്പോൾ ഗൾഫിലോട്ടൊരു നല്ല വാക്കൻസി നോക്കുന്നവർ അല്ലെങ്കിൽ airport job, duty free type ജോബൊക്കെ നോക്കുന്നവർക്ക് നല്ല സാലറിയിൽ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത്യാവശ്യം നല്ല പാക്കേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നാലായിരത്തഞ്ഞൂറ് ദിർഹംസ് സാലറിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിൽ വല്ല ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കമൻറ്റിലൂടെ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള all Kerala vacancies, Gulf vacancies, government recruitment, part time, full time, work at home jobs അറിയുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.